കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി. ഇതിനോടനുബന്ധിച്ച് കലാപരിപാടികളും നടത്തി.
കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിന റാലി സംഘടിപ്പിച്ചു.
മാതാവിന്റെ കാലടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മദീനയുടെ രാജകുമാരൻ, അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞുങ്ങളെ താലോലിക്കരുതെന്ന് പഠിപ്പിച്ച വാത്സല്യനിധി.
വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പിയസ്വദിൽ മാറിടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ? ഷഫീഉള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ. തുമ്പിക്ക് വാമകം പൊട്ടിയുളവട്ടെ, ഉറിയ വാക്കിനെ കെട്ട് വേടിപ്പെട്ടെ. സംസാരിക സരിക മമഗരി തകും തക കൊണ്ടാനേ. ചാടി കമ്പിയ സുവതിൽ മാറിടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ? ആ.
ജമാഅത്ത് പ്രസിഡന്റ് റെജി കൂട്ടുങ്കൽ, സെക്രട്ടറി ബിജു ബഷീർ കൊപ്രാപ്പുരയിൽ, ചീഫ് ഇമാം അബ്ദുൾ റഷീദ് ബക്കാഫി, അസിസ്റ്റന്റ് ഇമാം ആഷിഖ് എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളുടെ കലാപരിപാടികൾ റാലിക്ക് മികവേകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. C D Net News, Kayamkulam.